Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ചങ്ങരംകുളത്ത് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ മിന്നൽ പരിശോധന നടത്തി.
മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആലങ്കോട് പഞ്ചായത്ത് പരിധിയിൽ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ മിന്നൽ പരിശോധന നടത്തി. ഹോട്ടലുകളിലും ശീതളപാനീയങ്ങൾ വിൽപ്പന നടത്തുന്ന വഴിയോര കച്ചവടങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. റംസാൻ പ്രമാണിച്ച് നിരവധി ശീതളപാനീയ സ്ഥാപനങ്ങൾ വഴിയോരങ്ങളിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും കൃത്യമായ പരിശോധന നടത്താതെയാണ് വെള്ളം ഉപയോഗിക്കുന്നതെന്നും ഇതുകൊണ്ടാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതെന്നും ആലങ്കോട് പഞ്ചായത്ത് മെഡിക്കൽ ഓഫീസർ അൻസാർ പറഞ്ഞു.
ജില്ലയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ പ്രത്യേക പരിശോധന. പ്രത്യേകിച്ച് ഈ വ്രതാരംഭകാലത്ത്, ഈ വ്രതാനുഷ്ഠാന കാലത്ത് കുലുക്കി സർബത്ത് അങ്ങനെയുള്ള ധാരാളം പാനീയങ്ങൾ, അതുപോലെ തന്നെ റോഡ് സൈഡിലുള്ള വിൽപ്പന കേന്ദ്രങ്ങളും പാനീയങ്ങളും അതുമായി ബന്ധപ്പെട്ട കുലുക്കി സർബത്ത്, നാരങ്ങ സർബത്ത് അങ്ങനെയുള്ള ധാരാളം പാനീയങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇതിലൂടെയൊക്കെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാനുള്ള സാഹചര്യം വളരെയേറെയുണ്ട്. പലയിടത്തും വെള്ളം ഉപയോഗിക്കുന്ന വെള്ളം മലിനമായിട്ട് കാണപ്പെടുന്നുണ്ട്. വ്യക്തമായി ശരിയായ പരിശോധന നടത്താത്ത വെള്ളമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മഞ്ഞപ്പിത്തം ഇങ്ങനെ പടർന്നു പിടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു ഊർജിതമായ ഒരു ആരോഗ്യ സുരക്ഷാ ശുചിത്വ പരിശോധനയാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ, നമ്മുടെ ആലങ്ങോട് പഞ്ചായത്തിൽ നടന്നു വരുന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനയാണ്. മഞ്ഞപ്പിത്തം എന്ന അസുഖത്തെ പരിപൂർണമായി നിയന്ത്രിച്ച് നിർത്താനുള്ള ഒരു പരിശ്രമമാണ്. അതിൽ എല്ലാ ഭക്ഷണ പാനീയ വിൽപ്പനക്കാരും പൊതുജനങ്ങളുമൊക്കെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആലങ്കോട് പഞ്ചായത്ത് ഇതിന് പരിപൂർണ സഹകരണവും സപ്പോർട്ടും ഉണ്ട്. ഇതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണമെന്ന് മാത്രം പറയുന്നു.